നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജനനന്മയിലേക്ക് സ്വാഗതം. മോദി സർക്കാർ വരുന്നതിനു മുൻപ് പോസ്റ്റ് ഓഫീസുകൾ വെറും കത്തുകൾ കൈമാറാനുള്ള ഒരു സർക്കാർ സ്ഥാപനം മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ ബാങ്കുകളേക്കാൾ പലിശ നൽകുന്ന ഒരു ധനകാര്യ സ്ഥാപനമായി മോദി സർക്കാർ അതിനെ മാറ്റി. ബാങ്ക് FDയേക്കാൾ കൂടുതൽ പലിശ വാഗ്ദാനം ചെയ്യുന്ന 4 പോസ്റ്റ് ഓഫീസ് പദ്ധതികളെ കുറിച്ച് നമുക്കറിയാം. ഉയർന്ന പലിശയും ഉറപ്പായ റിട്ടേൺസുമാണ് പോസ്റ്റ് ഓഫീസ് നിക്ഷേപ സമ്പാദ്യ പദ്ധതികളെ ജനപ്രിയമാക്കുന്നത്. സർക്കാർ പിന്തുണയോടെ എത്തുന്ന ഇത്തരം നിക്ഷേപ പദ്ധതികൾ വ്യത്യസ്ത പ്രായത്തിലുള്ളവർക്ക് അവരുടെ വ്യത്യസ്തങ്ങളായ സാമ്പത്തിക ലക്ഷ്യങ്ങളിലേക്ക് വഴിയൊരുക്കുന്നു. എല്ലാ വിഭാഗം ആളുകൾക്കും അവരുടെ വരുമാനത്തിനനുസരിച്ച് നിക്ഷേപം നടത്താൻ സാധിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷത. ഇതിൽ നിന്നും മികച്ച റിട്ടേൺസ് നേടാൻ സാധിക്കുന്ന പദ്ധതികളും നിരവധിയാണ്. ഇത്തരത്തിൽ ബാങ്ക് സ്ഥിര നിക്ഷേപത്തെക്കാളും പലിശ ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികൾ എന്തെന്ന് നമുക്ക് പരിശോധിക്കാം. പോസ്റ്റ് ഓഫീസ് സേവിംഗ് സ്കീമുകൾ നിക്ഷേപകർക്ക് 8.2% വരെ പലിശ നിരക്കോടെ നിരവധി ഓപ്ഷനുകൾ നൽകുന്നുണ്ട്. മിക്കവാറും പോസ്റ്റ് ഓഫീസ് സ്കീമുകൾക്ക് ആദായ നികുതി നിയമം സെക്ഷൻ 80C പ്രകാരമുള്ള നികുതി ആനുകൂല്യങ്ങളും ലഭ്യമാക്കുന്നു. എന്നാൽ നിക്ഷേപകർ നിക്ഷേപക തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് പോസ്റ്റ് ഓഫീസ് സേവിംഗ് സ്കീമുകളുടെ നികുതി പ്രതിഫലങ്ങളെ പറ്റി സൂക്ഷ്മമായി അവലോകനം നടത്തുന്നത് ഉചിതമായിരിക്കും. പ്രധാനപ്പെട്ട 5 പോസ്റ്റ് ഓഫീസ് സേവിംഗ് സ്കീമുകളുടെ കാലാവധി സംബന്ധമായതും റിട്ടേൺ സംബന്ധമായ വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. കിസാൻ വികാസ് പത്ര. കിസാൻ വികാസ് പത്ര ഇന്ത്യൻ സർക്കാർ പുറത്തിറക്കിയ ഒരു സേവിംഗ് സർട്ടിഫിക്കറ്റ് ആണ്. ഈ സ്കീം നിശ്ചിത പലിശ നിരക്കിൽ സ്ഥിര വരുമാനം വാഗ്ദാനം ചെയ്യുന്നു. നിക്ഷേപക തുക ഇരട്ടിയാക്കുന്ന പദ്ധതിയിൽ 7.5% പലിശയാണ് നിക്ഷേപകന് നിലവിൽ ലഭിക്കുന്നത്. 115 മാസത്തിനുള്ളിൽ അഥവാ 9 വർഷവും 7 മാസത്തിനുള്ളിൽ നിക്ഷേപിച്ച തുക ഇരട്ടിയാകുന്നു. 1000 രൂപയടച്ച് ആരംഭിക്കാൻ സാധിക്കുന്ന അക്കൗണ്ടിൽ പരമാവധി നിക്ഷേപക പരിധിയില്ല. പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതി. പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന സ്കീം വഴി നിക്ഷേപകർക്ക് സ്ഥിരമായ വരുമാനം നേടാനുള്ള അവസരം ലഭിക്കുന്നു. സിംഗിൾ അക്കൗണ്ടിൽ കുറഞ്ഞത് 1500 രൂപ മുതൽ പരമാവധി 9 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാൻ സാധിക്കും. ജോയിന്റ് അക്കൗണ്ടുകൾക്കുള്ള പരമാവധി നിക്ഷേപക പരിധി 15 ലക്ഷം രൂപ വരെയാണ്. വരുമാന നികുതി ബാധകമായതിനാൽ സെക്ഷൻസ് 18C പ്രകാരമുള്ള നികുതി ഇളവ് ഈ നിക്ഷേപത്തിന് ലഭിക്കില്ല. 7.4% നിക്ഷേപത്തിലെ വാർഷിക പലിശ നിരക്ക്. അക്കൗണ്ട് തുടങ്ങിയ ദിവസം തൊട്ട് ഒരു മാസം കാലം കഴിഞ്ഞ് പലിശ ലഭ്യമായി തുടങ്ങും. അധികമായ നിക്ഷേപമുണ്ടെങ്കിൽ അത് തിരികെ നൽകുകയും പോസ്റ്റ് ഓഫീസ് സേവിംഗ് അക്കൗണ്ട് പലിശ പ്രാബല്യത്തിലാക്കുകയും ചെയ്യും.
National saving certificate. National saving certificate സർക്കാർ അവതരിപ്പിച്ച അപകട സാധ്യതയില്ലാതെ എത്തുന്ന നിക്ഷേപക പദ്ധതിയാണ്. ഇതിൽ മുഴുവനായി മൂലധനം സംരക്ഷിക്കുന്നുണ്ട്. പലിശ നിരക്ക് പ്രതിവർഷം 7.7%. ഓരോ വർഷവും പലിശ കണക്കാക്കുമെങ്കിലും മെച്യൂരിറ്റി കാലയളവിന് ശേഷമായിരിക്കും നിക്ഷേപകർക്ക് ഇത് ലഭിക്കുക. ഏതൊരാൾക്കും വ്യക്തിഗത അക്കൗണ്ട് തുറക്കാം. സംയുക്ത അക്കൗണ്ടുകളുടെ കാര്യമെടുത്താൽ 100 പേർ വരെ ചേർന്ന് തുടങ്ങാവുന്നതുമാണ്. മൈനറിന്റെ പേരിലോ ഒരാളുടെ പേരിലോ ഗാർഡിയൻ NSC account operate ചെയ്യാം. മിനിമം നിക്ഷേപക തുക 1000 രൂപ. 100-ന്റെ ഗുണിതങ്ങളായി വേണം നിക്ഷേപം നടത്താൻ. ഇതിന് പരമാവധി നിക്ഷേപ പരിധിയില്ല. ഈ സ്കീമിന് സെക്ഷൻ 18C പ്രകാരം നിക്ഷേപങ്ങൾക്ക് നികുതി ഇളവ് ലഭ്യമാണ്. സാമ്പത്തിക ശീലങ്ങളിലേക്ക് വാതിലുകൾ തുറന്നു വെക്കുന്ന സർക്കാർ പോസ്റ്റ് ഓഫീസ് പ്ലാനുകൾ ഉൾപ്പെടെയുള്ള ചെറിയ സേവിംഗ് സ്കീമുകളുടെ പലിശ നിരക്കുകൾ പൊതുവെ 3 മാസത്തിലൊരിക്കൽ പുതുക്കുന്നു. ഏപ്രിൽ ജൂൺ 2024 ത്രൈമാസത്തിനുള്ളിൽ ഈ ചെറിയ സേവിംഗ് സ്കീമുകളുടെ പലിശ നിരക്കുകൾ മാറ്റമില്ലാതെ നിൽക്കുന്നുണ്ട് എങ്കിലും പൊതുമേഖലാ ബാങ്കുകളുടെ ഫിക്സഡ് ഡെപ്പോസിറ്റിനേക്കാൾ ഈ പോസ്റ്റ് ഓഫീസ് സ്കീമുകൾ ഇപ്പോഴും മികച്ച വരുമാനം നമുക്ക് നൽകുന്നുണ്ട്. മറ്റൊരു അറിവുമായി വീണ്ടും കാണാം.